നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമസ്കാരം പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ. കൊല്ലം ജില്ലയിൽ ഓച്ചിറ മുതൽ കരുനാഗപ്പള്ളി കന്നേറ്റി പാലത്തിൻ്റെ അടുത്ത് വരെയുള്ള ആറുവരിപ്പാതയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മളിപ്പോൾ ഓച്ചിറ അണ്ടർപാസിൻ്റെ അടുത്തോട്ടുള്ള കാഴ്ചകളാണ് കാണുന്നത്. നേരെ പോകുന്നത് കായംകുളം ഭാഗത്തോട്ടാണ് പോകുന്നത്. ഇപ്പം അണ്ടർപാസിൻ്റെ അടുത്തുള്ള ഈ ഒരു കാഴ്ചകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് അങ്ങോട്ടൊന്ന് കാണിച്ചിട്ട് തിരിച്ചു പോകും. അപ്പം ഈ ഒരു ഭാഗത്തെ കാഴ്ചകൾ ഇത്രയാണ്. ഇവിടെ ഇപ്പോൾ ഒരു എലിവേറ്റഡ് ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ സമരങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഇപ്പം ഇപ്പം അതുകൊണ്ട് തന്നെ അണ്ടർപാസിന് അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ടുള്ള പണികളിപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റോപ്പായിട്ടിരിക്കുകയാണ്. ഇനിയിപ്പം ഇവിടെ എലിവേറ്റഡ് ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പണികളായിരിക്കും ഇനി വരാൻ പോകുന്നത്. കൂടുതൽ അപ്ഡേറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ പണി തുടങ്ങുമ്പം കാണിക്കുന്നതായിരിക്കും. ഇവിടിപ്പം അപ്രോച്ച് റോഡ് തുടങ്ങുന്ന ഭാഗം എത്തുന്നതിന് മുമ്പേ നമ്മളിപ്പോൾ ഇവിടെ എത്തുന്ന ഭാഗത്ത് കുറച്ച് ഭാഗം ടാർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ കഴിഞ്ഞ വീഡിയോ കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു ഭാഗത്ത് ജി എസ് ബി ഒക്കെ ഇട്ട് നികത്തി വരുന്ന പണിയായിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ആ ഒരു ഭാഗത്തിപ്പം കുറച്ച് നീളത്തിലായിട്ട് ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിനി നേരെ വരുന്നത് ടോൾ പ്ലാസ വരുന്ന ഭാഗത്തേക്കാണ് വരുന്നത്. ഓച്ചിറ അമ്പലത്തിലോട്ട് തിരിയുന്ന ഭാഗത്തെ സിഗ്നലൊക്കെ കഴിഞ്ഞ് നേരെ മുമ്പോട്ട് വരുന്നിടത്താണ് പിന്നെ ടോൾ പ്ലാസ വരുന്ന ഭാഗത്തെ പണി നടക്കുന്നത്. ഇവിടെ പിന്നെ കുറച്ച് നമ്മളീ പോകുന്ന വഴിക്കൊക്കെ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഫ്രിക്ഷൻ സ്ലാബുകളാണ് കൊണ്ടുവന്ന് ഇറക്കി വെച്ചിരിക്കുന്നത്. പിന്നെ റൗണ്ട് കൾവർട്ട് ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഇറക്കി വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. വലത്തോട്ടുള്ള റോഡ് നമ്മൾ ഓച്ചിറ ക്ഷേത്രത്തിലോട്ടും പള്ളിയിലോട്ടും ഒക്കെ പോകുന്ന റോഡാണ്. അപ്പോൾ കുറേ കൂടി ഇങ്ങോട്ട് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. വലത്തേ സൈഡിലായിട്ട് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. മാത്രമല്ല ഇവിടൊക്കെ ഡൈവർഷൻ കൊടുത്തു വിട്ടിട്ടുണ്ട്. കുറേ ആൾക്കാർക്കൊക്കെ അറിയാം, പുതിയതായിട്ട് വരുന്ന ആൾക്കാർ ഇപ്പോൾ ഇതുവഴി വരുമ്പം ശ്രദ്ധിക്കണം. നമുക്കിപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു നാലഞ്ച് തൂണുകൾ ഈ ഒരു ഭാഗത്തായിട്ട് ഇരുമ്പിൻ്റെ തൂണുകൾ ടോൾ പ്ലാസയ്ക്ക് വേണ്ടിയിട്ട് ഉയർത്തി വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. അവിടെ കുറേ കോൺക്രീറ്റിൻ്റെ പണികൾ ഈ ഒരു ഭാഗത്തായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ആലപ്പുഴയിൽ നിന്നും കൊല്ലം ഡയറക്ഷനിലോട്ട് പോകുമ്പോൾ ആ ഒരു ഭാഗത്തായിട്ടായിരിക്കും ടോൾ പ്ലാസ ആദ്യം വരുന്നത്. പിന്നെ കുറേ കൂടി കഴിഞ്ഞിട്ട് നമ്മൾ ഈ കല്ലൂർമുക്ക് എത്തിയിട്ട് കുറച്ചുകൂടെ മുമ്പോട്ട് വരുന്ന ഭാഗത്തായിട്ടായിരിക്കും പിന്നെ കൊല്ലം ഡയറക്ഷനിൽ നിന്ന് കായംകുളം ഭാഗത്തോട്ട് അല്ലെ ആലപ്പുഴ ഭാഗത്തോട്ട് പോകുന്ന വാഹനങ്ങൾക്കുള്ള ടോൾ പ്ലാസ വരാനുള്ള സാധ്യതയുള്ളത്. ഇവിടെ വലത്തേ സൈഡിലായിട്ടായിരിക്കും അടുത്ത ടോൾ പ്ലാസ വരുന്നത്. അപ്പോൾ വലത്തേ സൈഡിൽ നമുക്കൊരു ബിൽഡിങ് കാണാൻ പറ്റും. ടോൾ പ്ലാസക്കാർക്ക് വേണ്ടിയിട്ടുള്ള ബിൽഡിങ്ങാണ് അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നേരെ നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. കുറേ കൂടി കോൺക്രീറ്റ് വർക്കുകൾ ഈ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ കല്ലൂർമുക്ക് ഭാഗത്തായിട്ട് ഓച്ചിറ കല്ലൂർമുക്ക് ഭാഗത്തായിട്ടുള്ള ടോളോ ടോൾ പ്ലാസയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇത്രയാണ് കഴിഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ പരബ്രഹ്മ ഹോസ്പിറ്റൽ കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ പള്ളിമുക്ക് ഭാഗം കഴിഞ്ഞൊക്കെ നേരെ പിന്നെ മുമ്പോട്ട് പോകുന്നിടത്ത് നമുക്ക് പറയത്തക്ക രീതിയിലുള്ള വലിയ മാറ്റങ്ങളൊന്നുമില്ല.
അപ്പോൾ പണി കഴിഞ്ഞ സർവീസ് റോഡിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഗ്യാപ്പുണ്ട്, ക്രാഷ് ബാരിയറിലൊക്കെ ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്ത് ക്ലോസ് ചെയ്യാനൊക്കെയുള്ള പണികളുണ്ട്. അപ്പോൾ ഇതേപോലുള്ള കാഴ്ചകളാണ് ഈ ഒരു ഭാഗത്തായിട്ട്. നമ്മൾ പൂർണ്ണമായിട്ടുള്ളൊരു വീഡിയോ എടുക്കുമ്പം ഇവിടെ സ്കിപ്പ് ചെയ്യാതെ പിന്നെ അങ്ങ് കാണിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഓരോ നാട്ടിൽ നിന്നും പോയിട്ടുള്ള പ്രവാസി സുഹൃത്തുക്കൾ കാണും. അപ്പോൾ ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അവിടെ കാണിക്കാത്തതിൻ്റെ ഒരു വിഷമം പ്രവാസി സുഹൃത്തുക്കളായിട്ടുള്ള ആർക്കെങ്കിലുമൊക്കെ കാണും. അതുകൊണ്ട് പൂർണ്ണമായിട്ടും നമ്മൾ വീഡിയോ ചെയ്തങ്ങ് പോവുകയാണ്. നമ്മളിപ്പം പള്ളിമുക്ക് കഴിഞ്ഞ് വെച്ച് നമ്മളിങ്ങ് നേരെ വരുന്നത് വലിയകുളങ്ങര ക്ഷേത്രം വരുന്ന ഭാഗത്തേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് പോകുമ്പം ഇടത്തെ സൈഡിലായിട്ട് കുറച്ച് പൊളിച്ച് മാറ്റിയിട്ടിരിക്കുന്നത് കാണാൻ പറ്റും. അവിടെ എനിക്ക് തോന്നിക്കുന്നൊരു കൾവർട്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഭാഗത്ത് വീണ്ടും എന്തോ പണി അവിടെ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇടത്തെ സൈഡിൽ ആ ഹിറ്റാച്ചി കിടക്കുന്ന ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചവിടെ പൊളിച്ചിട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. കുറച്ചും കൂടെ മുമ്പോട്ട് പോകുമ്പം പിന്നെ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, അതായത് ചങ്ങംകുളങ്ങര ഭാഗത്ത് നിന്ന്, അതായത് ബ്ലോക്ക് ജംഗ്ഷനിൽ നിന്ന് കിഴക്കോട്ട് പോകുന്ന റോഡിൻ്റെ അവിടെ സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണി കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. അവിടെ കുറച്ച് നാളത്തേക്ക് പിന്നെ ബസ് സർവീസ് ഒന്നും ഇല്ലാതിരുന്നതായിരുന്നു. അവിടെ ഇപ്പം കൾവർട്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നട ഈ ഇടത്തെ സൈഡിൽ സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണിയും കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് നാളും കൂടെ കഴിഞ്ഞാൽ പിന്നെ രണ്ട് സൈഡിലും പിന്നെ സർവീസ് റോഡ് വഴിയായിരിക്കും വാഹനങ്ങൾ കടന്നു പോകുന്നത്. പിന്നെ നമ്മൾ ചങ്ങംകുളങ്ങര അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. കൊല്ലം ജില്ലയിൽ ആദ്യമായിട്ടൊരു അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയത് ചങ്ങംകുളങ്ങരയിലെ അണ്ടർപാസിൻ്റെ ആയിരുന്നു. അപ്പം അത് ഇതേപോലെ തന്നെ കിടക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറച്ചും കൂടെ അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് പോകുന്നിടത്തൊരു കനാൽ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. അവിടെ കുറേ കൂടി പണി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇടത്തെ സൈഡിലും അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് കുറച്ച് മണ്ണും കൂടെ കൊണ്ടുവന്ന് ഇറക്കിയിട്ടിട്ടുണ്ട്. നമുക്കിപ്പം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ആ കനാൽ കടന്നു പോകുന്ന ഭാഗം എത്തിക്കഴിഞ്ഞാൽ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ടാറിങ് വർക്കുകൾ ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് കഴിഞ്ഞിരിക്കുന്നത് കാണാൻ പറ്റും. പിന്നെ ഇവിടുന്ന് മുമ്പോട്ട് ദാണ്ട് ഈ ഒരു ഭാഗം എത്തുമ്പോൾ ശ്രദ്ധിക്കണം. ഇവിടെ ഈ ഒരു ഭാഗം എത്തുമ്പോഴാണ്, അതായത് വവ്വാക്കാവിന് പടിഞ്ഞാറ് നിന്നും, അതായത് വള്ളിക്കാവ് ഭാഗത്ത് നിന്ന് പാവുമ്പ ഡയറക്ഷനിലോട്ട് പോകേണ്ട വാഹനങ്ങൾ ഇവിടെ വന്ന് തിരിഞ്ഞിട്ട് ഇടത്തെ സൈഡിലുള്ള മെയിൻ റോഡ് വഴിയാണ് കടന്നു പോകുന്നത്. നേരത്തെ ഇടത്തെ സൈഡിൽ സർവീസ് റോഡ് വഴിയായിരുന്നു കൊല്ലം ഡയറക്ഷനിലോട്ടുള്ള വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം സർവീസ് റോഡ് അവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാത്രമല്ല ഇപ്പം പ്രധാനപ്പെട്ട ആറുവരിപ്പാതയിലെ ഇടത്തെ സൈഡിലെ മൂന്ന് വരി കൂടിയാണ് വാഹനങ്ങൾ ഇപ്പം അണ്ടർപാസിൻ്റെ അടുത്ത് നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് കരുനാഗപ്പള്ളി ഡയറക്ഷനിലോട്ടാണ് പോകുന്നത്. മാത്രമല്ല പാവുമ്പ ഭാഗത്ത് നിന്ന് കരുനാ ഈ വവ്വാക്കാവിലെത്തിയിട്ട് ഓച്ചിറ ഭാഗത്തോട്ട് വരുന്ന വാഹനങ്ങൾ ചിലപ്പോൾ ഈ ഒരു വഴി കൂടെ കയറി വരുമ്പം ആക്സിഡൻറ്റ് ഉണ്ടാകാനുള്ള സാധ്യതയും ഈ ഒരു ഭാഗത്തായിട്ടുണ്ട്. പഴയ റോഡൊക്കെ ഈ ഒരു ഭാഗത്ത് നിന്ന് പൊളിച്ചു മാറ്റി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അണ്ടർപാസ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അണ്ടർപാസിൻ്റെ അവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഫ്ലെക്സൊക്കെ അടിച്ച് വെച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ അതിനകത്ത് എഴുതിയിരിക്കുന്നത് എന്തുവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേർതിരിവിൻ്റെ വേലിയും മരണത്തിൻ്റെ മൺതിട്ടയും മാറ്റി വവ്വാക്കാവിന് പില്ലർ എലിവേറ്റഡ് ഹൈവേ അനുവദിക്കുക എന്നുള്ള ഒരു ഫ്ലെക്സാണ് അവിടെ അടിച്ചിരിക്കുന്നത്. ഫ്ലെക്സ് അടിച്ച് വെച്ചിരിക്കുന്നത് അണ്ടർപാസ് ആക്ഷൻ കൗൺസിൽ വവ്വാക്കാവ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അണ്ടർപാസ് അണ്ടർപാസും വേണം, മാത്രമല്ല കുറച്ചും കൂടെ പില്ലർ എലിവേറ്റഡ് ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വേണമെന്നും പറഞ്ഞ് നാട്ടിലുള്ള ആൾക്കാരെല്ലാം കൂടെ ഇവിടെ സമരങ്ങളും എല്ലാം തുടങ്ങിയിട്ടുണ്ട്. സത്യത്തിൽ അവിടെ ഒരു അണ്ടർപാസും കൂടെ, ഈ ഒരു അണ്ടർപാസും അല്ലെങ്കിൽ എലിവേറ്റഡ് ഹൈവേ അല്ലെങ്കിൽ ഒന്നെങ്കിൽ ഒരു വലിയൊരു അണ്ടർപാസും കൂടെ, അതായത് പാവുമ്പ ഭാഗത്തോട്ട് തിരിയുന്ന ഭാഗത്തായിട്ടൊരു അണ്ടർപാസും കൂടെ വേണ്ടതാണ്. അല്ലെങ്കിൽ തിരിഞ്ഞു പോകുമ്പോൾ ആകെ ഒന്നാമത് പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെ ഇപ്പം പ്രശ്നമുള്ള ഒരു സ്ഥലമാണ്. നമ്മൾ കൊല്ലം കഴിഞ്ഞിട്ട് നമ്മൾ പാരിപ്പള്ളി ഭാഗത്തോട്ട് പോകുമ്പോൾ പാരിപ്പള്ളി കഴിഞ്ഞിട്ട് അവിടെ ഒരു അണ്ടർപാസ് മുക്കട ഭാഗത്തായിട്ടുണ്ട്. അപ്പോൾ ഈ മുക്കട അണ്ടർപാസിൽ നിന്ന് കയറി വലത്തോട്ട് കയറി പിന്നെ നമ്മൾ ഈ വർക്കല ഭാഗത്തോട്ട് പോകുന്നത് അതൊരു ഭയങ്കര പ്രശ്നം, ബ്ലോക്ക് ഉണ്ടാവുന്നുണ്ട്. അതേപോലെ തന്നെ ഈ വവ്വാക്കാവിലും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഇപ്പോൾ ഒരു അണ്ടർപാസോ അല്ലെങ്കിൽ എലിവേറ്റഡ് ഹൈവേ വേണമെന്നുള്ളൊരു ആവശ്യം ഉന്നയിക്കുന്നത്. പ്രധാനപ്പെട്ട വഴിയാണ് നേരെ ആനയടി ഭാഗത്തോട്ടൊക്കെ പോകുന്ന സ്ഥലം കൂടിയാണ് വവ്വാക്കാവിൽ നിന്ന് നേരെ കിഴക്കോട്ടുള്ള റോഡ്. നമ്മളിപ്പം നേരെ കാര്യം പറഞ്ഞ് നേരെ ഇപ്പോൾ പുത്തൻതെരു ഭാഗത്തോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വവ്വാക്കാവ് കഴിഞ്ഞ് നേരെ പുത്തൻതെരു ഭാഗത്തോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ പുത്തൻതെരുവിൽ ചെറിയൊരു അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഇതുവരെയായിട്ടും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടില്ല. നമ്മൾ പുത്തൻതെരു എത്തുന്നതിന് മുമ്പ് ഇവിടെ ഇടത്തെ സൈഡിലൊക്കെ ആയിട്ട് ബാരിക്കേഡ് കയറ്റി റോഡിൻ്റെ നടുക്കോട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇതുവഴി വരുന്നവർ ശ്രദ്ധിച്ച് വരാൻ ശ്രമിക്കുക. പുത്തൻതെരു കഴിഞ്ഞേച്ച് നമ്മളിനി നേരെ വരുന്നത് പുതിയകാവ് ഭാഗത്തേക്കാണ്. ഇവിടത്തേക്ക് കാഴ്ചകൾ ഇതേപോലെ തന്നെയാണ്. വലത്തേ സൈഡിൽ സർവീസ് റോഡൊക്കെ പണി കഴിഞ്ഞ് കിടക്കുകയാണ്. സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ കുറേ കഴിഞ്ഞ് കിടക്കുകയാണ്. ഇടയ്ക്ക് ഏതാണ്ട് മീഡിയൻ വരുന്ന ഭാഗത്തൊക്കെ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാവാനുണ്ട്. ക്രാഷ് ബാരിയറുടെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ വലത്തേ സൈഡിലും പൂർത്തിയാവാനായിട്ടുണ്ട്. നേരെ ഇനി നമ്മൾ വരുന്നത് പുതിയകാവിലെ അണ്ടർപാസിൻ്റെ അടുത്തായിട്ടാണ്. ഒരു വെഹിക്കുലർ അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് അവിടെ കഴിഞ്ഞ് കിടക്കുന്നത്. അത് കഴിഞ്ഞേച്ച് പിന്നെ നമ്മൾ മുമ്പോട്ട് വരുമ്പം കുറേ കൂടി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ പഴയ ഒരു റിട്ടേണിങ് വാളിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ രണ്ട് സൈഡിലും ഉണ്ടായിരുന്നു. അപ്പോൾ അത് പൊളിച്ച് കളഞ്ഞിട്ട് ആറിവാൾ ബ്ലോക്ക് ഉയർത്തിയിട്ടാണ് ഇപ്പം ഈ ഒരു ഭാഗത്തായിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ കുറേ കൂടി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണിയുണ്ട്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ലെയറോളം ആറിവാൾ ബ്ലോക്ക് ഉയർത്തിയിട്ടുണ്ട്. മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി നടക്കുന്നുണ്ട്. ഇവിടെ കുഴപ്പമില്ലാത്ത രീതിയിൽ കുറച്ചും കൂടെ മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി നടക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ നേരെ പുതിയകാവിലെ അണ്ടർപാസ് കഴിഞ്ഞ് മുമ്പോട്ട് പോകുമ്പോൾ കുറേ ദൂരം കൂടെ പണി തുടങ്ങിയിട്ടുണ്ട്. വലത്തേ സൈഡിൽ ഇപ്പം നമുക്ക് മുമ്പോട്ട് വരുമ്പോൾ നയാരയുടെ പെട്രോൾ പമ്പ് വരുന്ന ഭാഗത്തൊക്കെ റൈറ്റ് സൈഡിലായിട്ട് തന്നെ സർവീസ് റോഡിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഇടത്തേ സൈഡിലും അതേപോലെ തന്നെ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പം തരംഗം തിയേറ്റർ കഴിഞ്ഞിട്ട് മുമ്പോട്ട് വരുമ്പം ഇടത്തേ സൈഡിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വലത്തേ സൈഡിൽ ആറിവാൾ ബ്ലോക്ക് ഉയർത്തുന്നതിന് വേ മുമ്പായിട്ട് തന്നെ പ്ലെയിൻ സിമെൻറ്റ് കോൺക്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വലത്തേ സൈഡിൽ നിന്ന് മണ്ണ് നീക്കം ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. നമ്മളിപ്പോൾ വലത്തേ സൈഡിൽ താജ്മഹൽ പള്ളിയടുത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ മുമ്പോട്ട് പണിയൊന്നും വലുതായിട്ട് പുരോഗമിച്ചിട്ടില്ല. ഇത്രയും ഭാഗത്ത് ഇത്രത്തോളം പണി കഴിഞ്ഞ് കിടക്കണം. വലത്തേ സൈഡിൽ സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങളിപ്പം ആലപ്പുഴ ഡയറക്ഷനിലോട്ട് പോകുന്നത്. ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സ്ട്രീറ്റ് ലൈറ്റൊക്കെ വെച്ചിരിക്കുന്നതും കാണാൻ പറ്റും. നമ്മൾ പുതിയകാവ് കഴിഞ്ഞു, പിന്നെ താജ്മഹൽ പള്ളിയും കഴിഞ്ഞ് നേരെ മുമ്പോട്ട് ഇനി പുള്ളിമാൻ ജംഗ്ഷൻ ഭാഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പിന്നെ പറയത്തക്ക രീതിയിലുള്ള വലിയ മാറ്റങ്ങളൊന്നും പിന്നെ സംഭവിച്ചിട്ടില്ല. പണി ഇനി എല്ലായിടത്തും പുരോഗമിച്ച് വരുന്ന ഘട്ടത്തിൽ പിന്നെ രണ്ടാമത്തെ ലെയർ ടാറിങ് വർക്കുകളൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് ഇനി പുരോഗമിക്കാനുണ്ട്. ഇവിടെ ഇപ്പം ഇടതുഭാഗത്തൊക്കെ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ സ്ട്രീറ്റ് ലൈറ്റൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ കുറേ കൂടി മുമ്പോട്ട് കരുനാഗപ്പള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റൽ ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പായിട്ടാണ് വലത്തേ സൈഡിലോട്ട് സർവീസ് റോഡിലോട്ട് ഒരു ഡൈവർഷൻ കൊടുത്തു വിട്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതുവരെയായിട്ടും വരാതെ പുതിയതായിട്ട് ആരെങ്കിലും അവിടുന്ന്, അതായത് കൊല്ലം ഡയറക്ഷനിൽ നിന്ന് ആലപ്പുഴ ഡയറക്ഷനിലോട്ട് വരുന്നത് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വരാൻ ശ്രമിക്കുക. നമുക്കിപ്പോൾ ഇവിടെ ബാരിക്കേഡ് വെച്ച് ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് വലത്തോട്ട് കയറിയാണ് പിന്നെ കായംകുളം ഭാഗത്തോട്ടുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പം ആ ഒരു പഴയൊരു ഓർമ്മ വെച്ചിട്ട് ഇടിച്ച് കയറി വരാൻ ശ്രമിക്കരുത്. ഇടിച്ച് ആക്സിഡൻറ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ എപ്പോഴും യാത്ര ചെയ്യുമ്പം പുതിയൊരു റോഡിൽ കൂടി പോവുകയാണെന്നുള്ള ചിന്ത വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഒരുവിധമൊക്കെ ആക്സിഡൻറ്റ് കുറയ്ക്കാനുള്ള സാധ്യത ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ കരുനാഗപ്പള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റൽ ജംഗ്ഷൻ കഴിഞ്ഞ് നേരെ ഇനി ഹൈസ്കൂൾ ജംഗ്ഷൻ ഭാഗത്തേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇടത്തേ സൈഡിൽ പിന്നെ കരുനാഗപ്പള്ളി ഫ്ലൈ ഓവറിന് വേണ്ടിയിട്ടുള്ള ഗർഡറുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഈ ഒരു ഭാഗത്തായിട്ട് ഇടത്തേ സൈഡിലായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹൈസ്കൂൾ ജംഗ്ഷൻ കഴിഞ്ഞ് പിന്നെ ലാലാജി ജംഗ്ഷൻ വരെയാണ് ഇപ്പം ഫ്ലൈ ഓവറിൻ്റെ കരുനാഗപ്പള്ളിയിലെ ആറുവരിപ്പാതയുടെ ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വലത്തേ സൈഡിലായിട്ടായിരുന്നു കൂടുതൽ തൂണുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പം ഇടത്തേ സൈഡിലും അതേപോലെ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറേ കൂടി ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ട്. വലത്തേ സൈഡിൽ നമ്മളിപ്പോൾ ഈ കാണുന്ന ഭാഗത്തെ പിയർ ക്യാപ്പുകളുടെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ, അതായത് ഏകദേശം ഒരു ഒന്നര മാസം ഒന്നൊന്നര രണ്ട് മാസത്തോളം ആവാറായിട്ടുണ്ട്. അപ്പം ഈ ഒരു സൈഡിലൊക്കെ വലത്തേ സൈഡിൽ നമ്മൾ കാണുന്ന ഈ പിയർ ക്യാപ്പുകളുടെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്ന് കഴിഞ്ഞിട്ടില്ല. പിയറിൻ്റെ നിർമ്മാണ ഘട്ടത്തിലോട്ട് എത്തി നിന്നതേ ഉള്ളായിരുന്നു. ഇപ്പോൾ പിയർ ക്യാപ്പുകളുടെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചിട്ടുണ്ട്. ഇവിടെ ഇടത്തേ സൈഡിൽ, അതായത് എ എം ഹോസ്പിറ്റലിൻ്റെയൊക്കെ ഓപ്പോസിറ്റ് സൈഡിൽ ഇടത്തേ സൈഡിലായിട്ട് നമ്മളിപ്പോൾ കാണുന്ന ഭാഗത്തൊക്കെ ആയിട്ട് ഇനിയും പിയറുകളിലൊക്കെ വരാനായിട്ട് ബാക്കിയുണ്ട്, പണി പുരോഗമിക്കാനുണ്ട്. മുമ്പോട്ട് വരുമ്പോൾ നമ്മൾ ഇപ്പം സിവിൽ സ്റ്റേഷനൊക്കെ കഴിഞ്ഞ് മുമ്പോട്ട് വരുന്നിടം വരെയാണ് ഇപ്പം ഗർഡറുകൾ ലോഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലും അത്ര ഭാഗത്ത് മാത്രമേ ലോഞ്ച് ചെയ്തിട്ടുള്ളായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പം മുമ്പോട്ട് വരുമ്പം വലത്തേ സൈഡിലായിട്ട് നമ്മളിപ്പോൾ കാണുന്ന ഭാഗത്തായിട്ട് കോൺക്രീറ്റ് വർക്കുകൾ കുറേ കൂടി നീളത്തിലായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗത്തൊക്കെ ആയിട്ട് തന്നെ ക്രോസ് ഗർഡറുകളുടെ കോൺക്രീറ്റ് വർക്കുകളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഫുള്ള് ഈ ഒരു ഭാഗത്ത് രണ്ട് സൈഡിലും ബാരിക്കേഡ് വെച്ചിട്ട് രണ്ട് സൈഡിലും സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. വലത്തേ സൈഡിൽ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇപ്പോൾ കൊല്ലത്ത് നിന്ന് ആലപ്പുഴ ഡയറക്ഷനിലോട്ട് പോകേണ്ട വാഹനങ്ങൾ അവിടെ വലത്തേ സൈഡിലായിട്ടാണ് K S R T C bus ഇപ്പം സ്റ്റാൻഡിലോട്ട് കയറത്തില്ല, വലത്തേ സൈഡിൽ ആ ഒരു ഭാഗത്തായിട്ട് ഒതുക്കി നിർത്തിയിട്ട് ആൾക്കാരെ ഇറക്കിയിട്ട് ആ ഒരു ഭാഗത്ത് നിന്നാണ് കായംകുളം ഭാഗത്തോട്ടും ആലപ്പുഴ ഡയറക്ഷനിലോട്ടും എറണാകുളം ഡയറക്ഷനിലോട്ടൊക്കെ ആൾക്കാരെ കയറ്റിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ആവശ്യമില്ലാതെ കൊണ്ടുവന്ന് വണ്ടി പാർക്ക് പാർക്ക് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അവിടെ മൊത്തത്തിൽ ബ്ലോക്കായി പോകും. അത് കഴിഞ്ഞേച്ച് പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് പോവുകയാണ്. നമ്മളിപ്പം ലാലാജി ജംഗ്ഷൻ ഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട്. ലാലാജി ജംഗ്ഷൻ കഴിഞ്ഞേച്ച് മുമ്പോട്ട് പോകുമ്പോൾ വലത്തേ സൈഡിലായിട്ട് കുറേ കൂടി ഗർഡറുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കഴിഞ്ഞ വീഡിയോ എടുത്ത് പരിശോധിച്ച് നോക്കിയപ്പം ഇവിടെ കുറച്ച് ഗർഡറുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മാത്രമേ നടന്നിട്ടുള്ളായിരുന്നു. ഇപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കുറേ കൂടി ഗർഡറുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. നമ്മൾ ലാലാജി ജംഗ്ഷൻ കഴിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ നേരെ വരുന്നത് കന്നേറ്റി പാലത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. കന്നേറ്റി പാലത്തിൻ്റെ അടുത്തായിട്ട് എത്തുമ്പോഴും വർക്ക് കുറച്ചും കൂടെ പുരോഗമിച്ചിട്ടുണ്ട്. വലത്തേ സൈഡിൽ സർവീസ് റോഡ് വരുന്ന ഭാഗത്തേക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചിരിക്കുന്നത് കാണാൻ പറ്റും. ഉടൻ തന്നെ സർവീസ് റോഡിൻ്റെയൊക്കെ ടാറിങ് വർക്കുകൾ ഒക്കെ തുടങ്ങാനുള്ള സാധ്യതയുണ്ട്. അതെന്തായാലും ഉണ്ടാവും, പക്ഷേ കുറച്ച് ലേറ്റാവുമെന്നാണ് തോന്നുന്നത്. പിന്നെ ഇടത്തേ സൈഡിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കാട് പിടിച്ചിരുന്ന ഭാഗം കുറേ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇടത്തേ സൈഡിൽ ഡ്രൈനേജിൻ്റെ പണിയും ഈ ഒരു ഭാഗത്ത് ഇടത്തേ സൈഡിലായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് പിന്നെ വലത്തേ സൈഡിൽ നമ്മുടെ ഈ ഒരു അണ്ടർപാസ് എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞേച്ച് മുമ്പോട്ട് വരുമ്പോൾ വലത്തേ സൈഡിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അപ്പോൾ ഈ ഒരു ഇടയ്ക്കായിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്ത് ഇവിടെ ഇപ്പം നിറച്ചെടുത്തിട്ടുണ്ട്. കുറേ കൂടി മണ്ണ് കൊണ്ടുവന്നിട്ട് നികത്തുന്ന പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ മുമ്പോട്ട് വരുന്നിടത്ത് ഇപ്പം വലത്തേ സൈഡിലായിട്ട് റിട്ടേണിങ് വാളിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി വലത്തേ സൈഡിലായിട്ട് മണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ട്. അവിടെ വെള്ളം കിടപ്പുണ്ട്. ഇപ്പോൾ വെള്ളം പമ്പ് ചെയ്ത് കളയുന്ന പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം മുമ്പോട്ട് വരുമ്പോൾ വലത്തേ സൈഡിൽ റിട്ടേണിങ് വാളിൻ്റെ നിർമ്മാണം നടന്ന ഭാഗത്ത് കുറേ കൂടി മണ്ണിട്ട് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ വന്ന ഭാഗത്ത് ഇടത്തേ സൈഡിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു ഒരു കണ്ടം ഉണ്ടായിരുന്ന ഒരു ഭാഗം ഉണ്ടായിരുന്നു. ഞാനിതിപ്പോൾ കാണിച്ചു തരാം. ആ ഒരു ഭാഗത്തായിട്ട് കുറേ ഇപ്പം മണ്ണടിച്ച് നികത്തി എടുത്തിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വരുമ്പം കന്നേറ്റി പാലം കഴിഞ്ഞേച്ച് ഇടത്തെ സൈഡിലായിട്ട് അവിടെ ഇപ്പം ആ ഒരു ഏരിയ അടിച്ച് നികത്തി എടുത്തിരിക്കുകയാണ്. ഇവിടെ എന്തെങ്കിലും എന്തെങ്കിലും വരാനുള്ള സാധ്യതയുണ്ടോയെന്ന് അറിയത്തില്ല. എന്തായാലും തൽക്കാലത്തേക്ക് അടിച്ച് നികത്തിയതാണെന്നൊന്നും അറിയത്തില്ല. ആ ഒരു ഭാഗത്തെ എന്തെങ്കിലും വരാനുള്ളതാണെങ്കിൽ നമുക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. ആരെങ്കിലും അറിയാമെന്നുള്ളവർ നമ്മുടെ കമൻറ്റ് ബോക്സ് ഓപ്പണായി കിടക്കുകയാണ്, നിങ്ങൾക്ക് കമൻറ്റിനകത്തൂടെ അറിയിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ കരുനാഗപ്പള്ളി വരെയുള്ള അപ്ഡേറ്റ്. ഓച്ചിറ മുതൽ കരുനാഗപ്പള്ളി കന്നേറ്റി പാലത്തിൻ്റെ അടുത്ത് വരെയുള്ള കാഴ്ചകൾ ഇതാണ്. ഇത് കഴിഞ്ഞിട്ടില്ല. നമ്മൾ തിരിച്ചു പോയപ്പം കരുനാഗപ്പള്ളിയിലെ തിരിച്ചു പോകുമ്പോഴുള്ള കാഴ്ച അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇതാണ് ഇച്ചിരിയുടെ ഹൈറ്റിലായിട്ടുള്ള നമ്മുടെ സ്വന്തം കരുനാഗപ്പള്ളിയിലെ കാഴ്ചകൾ. നമ്മളിപ്പം കരുനാഗപ്പള്ളിയിൽ നിന്ന് കായംകുളം ഡയറക്ഷനിലോട്ട് നോക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. അങ്ങോട്ട് നോക്കുമ്പം ഇടത്തെ സൈഡിലായിട്ടാണ് ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വലതുഭാഗത്ത് പൈലിംഗ് വർക്കുകളെല്ലാം കുറേ കൂടി പുരോഗമിച്ചിട്ടുണ്ട്. പിയർ ക്യാപ്പുകളുടെ നിർമ്മാണം, പൈൽ ക്യാപ്പിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഏറ്റവും പുതിയ കരുനാഗപ്പള്ളിയിലെ കാഴ്ചകൾ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുന്ന കാര്യവും ഒരിക്കലും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തുന്നതായിരിക്കും. കാത്തിരിക്കുക.